നമസ്കാരം. അല്പസമയം മുമ്പ് അവതരിപ്പിക്കപ്പെട്ട കേന്ദ്ര ബഡ്ജറ്റിൽ ധനമന്ത്രി Nirmala Sitaraman രാജ്യത്തെ ജനങ്ങൾക്ക് സന്തോഷം നൽകുന്ന നിരവധി നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയാനാവില്ല, എങ്കിൽ കൂടി ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിൽ ഒന്നായി കരുതാവുന്ന ഒരു പ്രഖ്യാപനമാണ് തെരുവ് കച്ചവടക്കാർക്ക് UPI linked credit card അനുവദിക്കും എന്ന തീരുമാനം. രാജ്യത്തെ ഏറ്റവും അടിസ്ഥാന വർഗത്തിന് നൽകുന്ന ഒരു ശാക്തീകരണത്തിന്റെ ഉദാഹരണമാണ്. കാരണം തെരുവ് കച്ചവടക്കാരെ 2014 NarendraModi അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വരെ അനധികൃത കച്ചവടക്കാരായിട്ടാണ് രാജ്യത്ത് കരുതപ്പെട്ടിരുന്നത്. അതായത് ഇവർ തെരുവോരങ്ങളിൽ അവരുടെ സാധനങ്ങൾ, അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വച്ചിരിക്കും. ഓരോ ഘട്ടത്തിലും അല്ലെങ്കിൽ ഈ ഒരു നിശ്ചിത ഇടവേളകളിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റി അതോറിറ്റി ആയിക്കോട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, ട്രാഫിക് ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഇവരെല്ലാം തന്നെ ഇവരെ വഴിയരികിൽ നിന്നും ഓടിച്ചു വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസോ മറ്റ് അധികൃതരോ മുനിസിപ്പൽ അധികൃതരോ ഒക്കെ അടുത്തു വരുന്ന സമയം, അവരുടെ വാഹനം വരുന്ന സമയം, അവരുടെ ബുൾഡോസർ വരുന്ന സമയമൊക്കെ ജീവനും കൊണ്ട് എന്ന് മാത്രമല്ല തങ്ങളുടെ സമ്പാദ്യം കൊണ്ട് വാങ്ങിവെച്ച ഈ ഉൽപ്പന്നങ്ങളും എടുത്തുകൊണ്ട് ഓടുന്നത് നമ്മൾ ഇന്ത്യൻ നഗരങ്ങളിൽ പതിവ് കാഴ്ചയായിരുന്നു. ഇങ്ങനെ തെരുവ് കച്ചവടക്കാരെ വല്ലാതെ അധികൃതർ വേട്ടയാടിക്കൊണ്ടിരുന്നു. അവരെ അനധികൃത കച്ചവടക്കാരായിട്ടാണ് കരുതിയിരുന്നത്. മാത്രമല്ല, ഈ തെരുവ് കച്ചവടക്കാർ പല ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി കൊടുത്തിട്ടാണ് ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള അനുമതി വാങ്ങുന്നത്. മാത്രമല്ല, ഈ വൻ രീതിയിലുള്ള കൈക്കൂലി അവൻ്റെ ലാഭത്തിൽ നിന്ന് പിടിച്ചു പറിക്കുന്നു. ചില തെരുവ് ഗുണ്ടകളും മറ്റും ഇവരിൽ നിന്നും കപ്പം വാങ്ങുന്ന ഒരു പതിവുണ്ടായിരുന്നു. മാത്രമല്ല, ഈ അവിടുത്തെ അതത് പ്രദേശങ്ങളിലെ വലിയ വലിയ വ്യാപാരികളിൽ നിന്നും വൻകിട സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ഇവർക്ക് ഭീഷണി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പ്രതിസന്ധികളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരം പ്രതിസന്ധികളെയൊക്കെ നേരിട്ടുകൊണ്ടാണ് രാജ്യത്തെ തെരുവോര കച്ചവടക്കാർ കച്ചവടം നൽകിയിരുന്നത്, അവർ ജീവിക്കാനുള്ള വക കണ്ടെത്തിയിരുന്നത്. എന്നാൽ 2014 NarendraModi അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ പോളിസികളിൽ ഒന്ന് ഈ തെരുവ് കച്ചവടക്കാരെയും ശാക്തീകരിക്കുക എന്നുള്ളതാണ്. അവർക്കും ബാങ്ക് അക്കൗണ്ട് തുടങ്ങിക്കൊടുക്കുക, അതിനുശേഷം അവർക്ക് ഈ ക്യാഷ്ലെസ് പേയ്മെൻറ്റ്, അതായത് UPI payment അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക, അതിനുശേഷം അവർക്ക് വായ്പ അനുവദിക്കുക. കോവിഡ് കാലത്തൊക്കെ ഇവർക്ക് 10,000 രൂപ വീതം വായ്പ നൽകിയിരുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ മെല്ലെ മെല്ലെ തെരുവ് കച്ചവടക്കാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ഇപ്പോഴിതാ ക്രെഡിറ്റ് കാർഡ് അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആർക്കാണ് ക്രെഡിറ്റ് കാർഡ് സാധാരണ രീതിയിൽ അനുവദിക്കുക എന്ന് നമുക്കറിയാം. സ്ഥിര വരുമാനമുള്ളവർ, കൃത്യമായി നല്ല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ, നികുതിദായകർ, അല്ലെങ്കിൽ വലിയ തുക ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉള്ളവർ, ഇവർക്കൊക്കെയാണ് ബാങ്കുകൾ ക്രെഡിറ്റ് കാർഡുകൾ അനുവദിച്ചു കൊണ്ടിരുന്നത്, ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഒഴികെ. പക്ഷേ ഇപ്പോഴിതാ തെരുവ് കച്ചവടക്കാർക്കും ഈ UPI linked credit കാർഡുകൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം അവർ ശാക്തീകരിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന് രാജ്യത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിയുടെ പുരോഗതി ലഭിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇന്നത്തെ ഈ പ്രഖ്യാപനം എന്ന് തന്നെ പറയാം. എന്തായാലും രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ഉദ്ധരിക്കാൻ കോർപ്പറേറ്റുകളുടെ സർക്കാർ എന്ന ഒരു ആരോപണം NarendraModi സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ആരോപണങ്ങളെല്ലാം വസ്തുതകളുടെ അടിസ്ഥാനമില്ലാത്ത വെറും വാചക കസർത്ത് മാത്രമാണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് തെരുവ് കച്ചവടക്കാർക്ക് UPI linked credit card നൽകാനുള്ള ഈ ബഡ്ജറ്റ് പ്രഖ്യാപനം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.